നമസ്കാരം, Realone News. കോപ്പ അമേരിക്ക ഒരിക്കൽ കൂടെ ലോക ഫുട്ബോൾ ചാമ്പ്യന്മാരായ അർജന്റീന കരസ്ഥമാക്കിയിരിക്കുന്നു. കളി വിശേഷങ്ങളും ആഘോഷ വീഡിയോയുമായി സ്പോർട്സ് പ്രൊമോട്ടർ പുരസ്കാര ജേതാവും കളിയെഴുത്തുകാരനുമായ ഹുസൈൻ തട്ടത്താഴത്ത്.
കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഫൈനൽ സമാപിച്ചിരിക്കുകയാണ്. ഏവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ ലോക ചാമ്പ്യന്മാരായ അർജന്റീന വീണ്ടും കോപ്പ അമേരിക്കയിൽ മുത്തമിട്ടുന്ന ഒരു സമ്മോഹന മുഹൂർത്തമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. കൊളംബിയയുടെ അതിശക്തമായ ആക്രമണത്തെ ചെറുത്തു നിന്നുകൊണ്ടാണ് കളിയുടെ എക്സ്ട്രാ ടൈമിന്റെ ഇരുപത്തി ആറാം മിനിറ്റിൽ മാർട്ടിനസിന്റെ ഗോളിലൂടെ അർജന്റീന വിജയം കരസ്ഥമാക്കുന്നത്. നമ്മുടെ നാട്ടിലെ സംബന്ധിച്ചിടത്തോളം ലൈവ് ടെലികാസ്റ്റ് ടെലിവിഷൻ ഇല്ലാതെ പോയ മത്സരമായിട്ട് കൂടെ അർജന്റീനൻ ആരാധകർ അതിനെ മറികടന്നുകൊണ്ട് ടി വിയിലും പ്രൊജക്റ്റിലുമെല്ലാം തന്നെ ഓൺലൈൻ വഴി കണ്ട ഒരു മത്സരം കൂടെയാണിത്. ഏതായാലും വളരെ ആവേശോജ്വലമായൊരു മത്സരം, ഡിമറിയ എന്ന പ്രശസ്തനായ ഒരു കളിക്കാരന്റെ വിടവാങ്ങൽ മത്സരം, മെസ്സി എന്ന അതുല്യ പ്രതിഭയുടെ പ്രതിഭയാട്ടം കണ്ട മത്സരം, അങ്ങനെ ഒട്ടനവധി വിശേഷണങ്ങളുള്ള കോപ്പ അമേരിക്ക എന്ന ടൂർണമെന്റ് തീർച്ചയായും നിലവിലെ ചാമ്പ്യന്മാരായ അർജന്റീന ഒരിക്കൽ കൂടെ നിലനിർത്തുന്ന ഒരു വലിയ ചരിത്ര നേട്ടം അർജന്റീന ആരാധകർ ആഘോഷിക്കുകയാണ് ഇവിടെ.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്നിറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. പഠനത്തോടൊപ്പം മറ്റു പ്രോഗ്രാമുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കോളേജാണ്. ഫ്രണ്ട്ലി ടീച്ചേഴ്സാണ്, ഫ്രണ്ട്ലി മാനേജ്മെൻ്റ് ആണ്. പാരൻസിനെ കുട്ടികളെ സേഫാക്കി പഠിപ്പിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോളേജാണ്.